ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി എഗ് മട്ടർ മസാലയാണ്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: തക്കാളി, സവോള, കറിവേപ്പില, ബട്ടർ, മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടി, കുറച്ച് ഗ്രാമ്പു, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഒരു 4 മുട്ട കൂടി വേവിച്ചെടുത്തിട്ടുണ്ട്. പാൻ ചൂടായാൽ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ സവാള ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് റോസ്റ്റായി വന്നാൽ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. മിക്സ് നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. അതെല്ലാം കൂടി നമുക്കൊരു മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചു കൊടുക്കാം. ചൂടായ പാനിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ മെൽറ്റായി കഴിഞ്ഞാൽ അതിലേക്ക് ഗ്രാമ്പു ഇടാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില പൊട്ടി വന്നാൽ അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. കുറച്ച് മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആ മിക്സ് ഒന്ന് റോസ്റ്റായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് അരച്ചു വെച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അത് നന്നായിട്ട് തിളച്ചു വന്നു കഴിഞ്ഞാൽ അതിലേക്ക് പുഴുങ്ങിയ മുട്ട ചേർക്കാം. ലാസ്റ്റ് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ എഗ് ബട്ടർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you for watching.